നമസ്കാരം, ഇത് Oneindia Malayalam. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ Anna D M K general secretary Sasikala കുറ്റക്കാരിയാണെന്ന Supreme Court വിധിയെ സ്വാഗതം ചെയ്ത ചലച്ചിത്ര താരങ്ങൾ രംഗത്ത്. പഴയൊരു പാട്ട് ട്വിറ്ററിൽ കുറിച്ചാണ് Kamal Haasan തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഇതൊരു പഴയ ഗാനമാണ്, ഇപ്പോഴും അതിന് വിലയുണ്ട്. തെറ്റായ ആളുകൾ ചിലപ്പോഴൊക്കെ വിജയിച്ചേക്കാം, എന്നാൽ കാലം നീതി നടപ്പാക്കും, അതാണ് ന്യായം. കമൽഹാസന്റെ ട്വീറ്റ് ഇങ്ങനെയായിരുന്നു. ശശികലയുടെ മുഖ്യമന്ത്രിയാകാനുള്ള നീക്കത്തെ നേരത്തെ തന്നെ Kamal Haasan ശക്തമായി വിമർശിച്ചിരുന്നു. ശശികല എന്ന യാഥാർത്ഥ്യം തന്നെ വേദനിപ്പിക്കുന്നുവെന്നും ഒരാൾക്ക് ചുറ്റും ജീവിച്ചതുകൊണ്ട് അയാൾക്ക് യോഗ്യത ഉണ്ടാകണമെന്നില്ലെന്നുമായിരുന്നു Kamal Haasan പറഞ്ഞത്. കമൽഹാസനെ കൂടാതെ ഖുഷ്ബു, ഗൗതമി, അരവിന്ദ് സ്വാമി എന്നിവരടക്കമുള്ള താരങ്ങൾ Supreme Court വിധിയിൽ പ്രതികരണവുമായി രംഗത്തുവന്നു. അഴിമതി കേസിൽ മാത്രമല്ല, Jayalalitha യുടെ മരണത്തിനു കൂടി ശശികല ഉത്തരം പറയണമെന്ന് നടി ഗൗതമി ആവശ്യപ്പെട്ടു. ഈ രണ്ട് കേസിലും ഒരേ ശിക്ഷ നൽകിയാൽ പോരെന്നും ഗൗതമി ട്വിറ്ററിൽ കുറിച്ചു. നടിയും കോൺഗ്രസ് വക്താവുമായ ഖുഷ്ബുവിന്റെ പ്രതികരണം നീതി നടപ്പിലായി എന്നായിരുന്നു. ഇത് ആഘോഷത്തിനുള്ള സമയമാണെന്നും ഖുഷ്ബു ട്വീറ്റ് ചെയ്തു. മൂന്ന് ട്വീറ്റുകളാണ് ഖുഷ്ബുവിന്റെ വകയുണ്ടായിരുന്നത്. തന്റെ സംസ്ഥാനം സുരക്ഷിതമാണല്ലോ എന്നോർത്ത് തനിക്ക് സന്തോഷവും സമാധാനവും തോന്നുന്നു. കറുത്ത യുഗം അവസാനിച്ചുവെന്നും ഏറ്റവും നല്ല പ്രണയദിന സമ്മാനമാണ് Supreme Court നൽകിയതെന്നും ഖുഷ്ബു ട്വിറ്ററിൽ പറയുന്നു. എം എൽ എമാരോട് ജനാധിപത്യത്തിലേക്ക് മടങ്ങിവരാനും പ്രവർത്തിക്കാനുമാണ് നടൻ അരവിന്ദ് സ്വാമി ആവശ്യപ്പെടുന്നത്. രണ്ട് ഭാഗത്തുള്ളവർക്കും സന്തോഷിക്കാൻ അവകാശമില്ലെന്നും വിചാരണ കോടതി വിധി ഓർക്കണമെന്നും താരം ട്വീറ്റ് ചെയ്തു. തമിഴ്നാട് രാഷ്ട്രീയത്തെക്കുറിച്ച് ഫേസ്ബുക്കിലൂടെ നിരന്തരം പ്രതികരിക്കുന്നയാളാണ് ഗായിക ചിന്മയി. എന്നാൽ Supreme Court വിധിയിലുള്ള ചിന്മയിയുടെ പ്രതികരണം കൂപ്പുകൈയിലൊതുങ്ങി. നടനും സംവിധായകനുമായ പാർത്ഥിപൻ നേരത്തെ പനീർശെൽവത്തെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. പണത്തിനു മുന്നിൽ നട്ടെല്ല് വളയ്ക്കാതെ നീതി നടപ്പാക്കിയ ജഡ്ജിമാർക്ക് നന്ദിയെന്നായിരുന്നു പാർത്ഥിപന്റെ പ്രതികരണം. പക്ഷേ Jayalalitha യുടെ പിൻഗാമിയാകുമെന്ന് പറയപ്പെട്ടിരുന്ന അജിത്തും സൂപ്പർ താരം രജനീകാന്തും ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ വാർത്തയോട് പ്രേക്ഷകർക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.